ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1214-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 10-ാം തീയതി ചൊവ്വാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 24-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ കർമ്മബന്ധ വിമുക്തിക്ക് ശ്രേഷ്ഠമായ ഉപായമില്ലാത്തതുകൊണ്ട് ആത്മസുഖത്തെ ആഗ്രഹിക്കുന്നവൻ നിഷ്കാമമായി കർമ്മം അനുഷ്ഠിക്കണം. ശ്രീനാരായണ ഗുരുദേവ്. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ബന്ധമുക്തി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കർമ്മബന്ധ വിമുക്തിക്ക് ശ്രേഷ്ഠമായ ഉപായമില്ലാത്തതുകൊണ്ട് ആത്മസുഖത്തെ ആഗ്രഹിക്കുന്നവൻ നിഷ്കാമമായി കർമ്മം അനുഷ്ഠിക്കണം. ഈ ലോകത്ത് ഓരോ സെക്കൻഡിലും മരണമടയുന്നവരുടെ എണ്ണം എത്ര കുറഞ്ഞാലും ഒന്നിലധികമാണ്. പലവിധ അസുഖങ്ങൾ പിടിപെട്ട് ആശുപത്രിയിലാകുന്നവർ ഇതിലും അധികമാണ്. പക്ഷേ ഇതൊന്നും എല്ലാവരെയും വിഷമിപ്പിക്കുന്നില്ല. ഈ കൂട്ടത്തിൽ എൻ്റെ കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ മിത്രങ്ങളോ പരിചിതരോ അങ്ങനെ ആരെങ്കിലും ഉൾപ്പെട്ടാലേ എനിക്ക് വിഷമമുണ്ടാകുന്നുള്ളൂ. അല്ലാത്തതൊന്നും എനിക്ക് വിഷമകാരണമായി വരാത്തത് ഞാനുമായി ബന്ധമില്ല എന്ന ധാരണയിരിക്കുന്നത് കൊണ്ടാണ്. ഇങ്ങനെ ബന്ധസംബന്ധവും കർമ്മസംബന്ധവുമാണ് ജീവിതം. വാസനകളും സങ്കല്പങ്ങളും രാഗങ്ങളുമാണ് ബന്ധങ്ങളുണ്ടാക്കുന്നത്. എല്ലാ കർമ്മങ്ങൾക്ക് പിന്നിലും ഒരു രാഗമുണ്ട്. അതിന് ഭംഗമുണ്ടാകുമ്പോൾ അത് ജീവിതത്തിൽ ശോകമുണ്ടാക്കുന്നു. മറ്റു ചിലപ്പോൾ കർമ്മങ്ങളുടെ ലയത്തിൽ നിന്നും സുഖമുണ്ടാകുന്നു. ഈ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതത്തിൽ ബന്ധനായിരിക്കുന്ന കാലത്തോളം നിത്യമായ ഒരു സുഖപ്രാപ്തി ഉണ്ടാകുന്നതല്ല. അതുണ്ടാകണമെന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ അത് സാധ്യമാകണമെങ്കിൽ സർവബന്ധങ്ങളിൽ നിന്നും പക്ഷേ നിരപേക്ഷമായ വിടുതലുണ്ടാകണം. അതിന് ഒരു ഉപായമേയുള്ളൂ. യാതൊന്നും കാമിക്കാതെയും യാതൊന്നിലും സംഘമില്ലാതെയും കർമ്മം ചെയ്യണം. അപ്പോൾ എന്നിലുണ്ടായിരുന്നതായ എല്ലാ ബന്ധങ്ങളും അറ്റുപോകും. അങ്ങനെയുണ്ടാകുന്ന സർവബന്ധവിമുക്തമായ നിലയിലാണ് നിത്യവും നിരതിശയവുമായ ആത്മസുഖം പ്രാപ്യമാകുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.